പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി.
നമ്മുടെ മേൽ തന്റെ മനോജ്ഞ മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.
ആമേൻ.
എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, എൻ്റെ വായിലെ വചനങ്ങൾ അങ്ങയുടെ ഇഷ്ടപ്രകാരവും എൻ്റെ ഹൃദയത്തിലെ ധ്യാനം അങ്ങയുടെ മുൻപാകെയും ഇരിക്കണമേ. ആമീൻ. Christ is in our midst. He is and he shall be forever. മൂന്ന് നോമ്പിന് ശേഷം പരിശുദ്ധ സഭ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് രണ്ട് പ്രത്യേക ഞായറാഴ്ചകൾ അനുസ്മരണത്തിനായും ഒരുക്കത്തിനുമായി വേർതിരിച്ചിരിപ്പുണ്ട്. അതിലാദ്യത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. വാങ്ങിപ്പോയ സകല ശ്രേഷ്ഠാചാര്യന്മാരെയും ആചാര്യന്മാരെയും ശമാശന്മാരെയും സന്യാസി ശ്രേഷ്ഠരെയും ഓർക്കുന്ന ഞായറാഴ്ച കൊഹ്നെ ഞായറാഴ്ച എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. അടുത്ത ഞായറാഴ്ച സകല വാങ്ങിപ്പോയവരുടെയും ഞായറാഴ്ചയാണ്. അതിനുശേഷം സഭ വലിയ നോമ്പ് ആകുന്ന തീർത്ഥാടനത്തിലേക്ക് പ്രവേശിക്കും. പ്രിയമുള്ളവരെ, ഈ രണ്ട് ഞായറാഴ്ചകളിൽ ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചതുപോലെ അനുസ്മരണമുണ്ട്, അതോടൊപ്പം ഒരുക്കവുമുണ്ട്. Remembrance and preparation. സുവിശേഷ ഭാഗം പരിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളായിരുന്നു. യജമാനൻ വരുന്ന നാൾ അറിയാത്തതിനാൽ ഉണർന്നിരിപ്പിൻ എന്നുള്ളതായിരുന്നു കാതലായ സന്ദേശം. വാച്ച്ഫുൾനെസ്, ഒരുക്കമുള്ളവർ, ഉണർന്നിരിക്കുന്നവർ. സകല വാങ്ങിപ്പോയ പുരോഹിതന്മാരെ ഓർക്കുമ്പോൾ നമ്മളോട് പ്രസംഗിച്ചിട്ടുള്ളവരും നമ്മളെ മാമോദീസ മുക്കിയിട്ടുള്ളവരും നമ്മെ അഭിഷേകം ചെയ്തിട്ടുള്ളവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളവരും നമ്മുടെ വേണ്ടപ്പെട്ടവരെ സംസ്കരിച്ചിട്ടുള്ളവരുമായ നമുക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥന നടത്തിയിട്ടുള്ള എല്ലാ പിതാക്കന്മാരെയും നാം ഓർക്കുന്നു. ഭൗതികമായി അവരുടെ ശുശ്രൂഷ അവസാനിച്ചുവെങ്കിലും സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവ് വരുന്ന നാൾ അറിയാകിയാൽ ഉണർന്നിരിപ്പിൻ.
ഈ ഒരുക്ക ശുശ്രൂഷയുടെ ഭാഗമാണ് ഈ രണ്ട് സ്മരണയുടെ ഞായറാഴ്ച. നമുക്ക് നൽകുന്ന മൂന്ന് ലളിതവും ആഴമേറിയ സന്ദേശം ഒന്ന് പരിശോധിച്ചുകൊണ്ട് ഇന്നത്തെ പ്രസംഗം അവസാനിപ്പിക്കാം. മൂന്ന്, നമ്മുടെ ആത്മീയ ജീവിതത്തെ ക്ഷയിപ്പിക്കുന്ന മൂന്ന് ദുർഗുണങ്ങളെ വേരോടെ പറിച്ചു കളയുവാനുള്ള ആഹ്വാനമാണ് ഇന്നത്തെ സുവിശേഷം. മൂന്ന് ദുർഗുണങ്ങൾ, അല്ലെങ്കിൽ നാം അറിയാതെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ ക്ഷയിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അതിലാദ്യത്തേത് ആത്മീയമായ നിദ്രയാണ്, സ്പിരിച്വൽ സ്ലീപ്പ്. ഉണരുവാനും ഉണർന്നിരിക്കുവാനും നാം മറന്നുപോകുന്നു. Forgetting to watch. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുന്നത് സമയത്തിന് പരിമിതിയില്ല എന്നുള്ളതാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ഓരോരുത്തരുടെയും ധാരണ that we have endless time. അതല്ല ഇവിടെ സുവിശേഷം ഓർമ്മിപ്പിക്കുന്നത്. ശ്രദ്ധയില്ലാതെ നാം പ്രാർത്ഥിക്കുന്നു. We pray without attention. ദേവാലയത്തിൽ നിൽക്കുമ്പോഴും നമ്മുടെ ശ്രദ്ധ വേറെ എവിടെയോ ആണ്. നാം സ്നേഹമില്ലാതെ ശുശ്രൂഷ ചെയ്യുന്നു. അതോടൊപ്പം ഉണർവില്ലാതെ നാം വിശ്വസിക്കുന്നു. പിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ശരീരത്തിൻ്റെ ഉറക്കം സ്വാഭാവികമാണ്, എന്നാൽ ആത്മാവിൻ്റെ ഉറക്കമോ വളരെ അപകടകരമാണ്. കാരണം ആത്മാവുറങ്ങുമ്പോഴാണ് പിശാച് എല്ലാവിധ ആവശ്യമില്ലാത്ത കളകൾ നമ്മുടെ ജീവിതത്തിൽ പാകുന്നത്. അതുകൊണ്ട് നാം ഉണർന്നിരിക്കണം. നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു വലിയ സത്യമാണ്, Are we awake? ശാരീരികമായി നാം ഉണർന്നിരിക്കുകയാണ്, എന്നാൽ ആത്മീയമായി നാം ഉണർന്നിരിക്കുന്നവരാണോ എന്നുള്ള വലിയ ഒരു ചോദ്യം. അതുകൊണ്ട് ഇനിയുമുള്ള ആഴ്ചകളിൽ വലിയ നോമ്പിനായി നാം ഒരുങ്ങുമ്പോൾ ദൈവമേ, ശ്രദ്ധയോടെ പ്രാർത്ഥിപ്പാൻ, സ്നേഹത്തോടെ ശുശ്രൂഷിപ്പാൻ, ഉണർവോടെ വിശ്വസിപ്പാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായി ഉള്ള നമ്മുടെ ആത്മീയ ജീവിതത്തെ ക്ഷയിപ്പിക്കുന്ന യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ദുർവിനിയോഗപ്പെടുത്തുന്ന അധികാരങ്ങളാണ്. Misused authority.
നാൽപ്പത്തി ഒന്നാമ ഒൻപതാമത്തെ വാക്യത്തിൽ ഇവിടെ പറയുന്നുണ്ട്, യജമാനൻ വരുവാൻ താമസിക്കും എന്ന് വിചാരിച്ച് കൂട്ടുവേലക്കാരെ അടിക്കുന്നതായി ഇവിടെ നാം സുവിശേഷത്തിൽ വായിക്കുന്നു. Striking fellow servants. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ചില അധികാരങ്ങൾ നൽകിയിട്ടുണ്ട്. അധികാരങ്ങൾ എന്ന് പറയുന്നത് പദവിയോ പേരോ പ്രശസ്തിയോ എന്നല്ല. മാതാപിതാക്കൾ എന്നുള്ള അധികാരം, ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ള അധികാരം, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, സ്നേഹിതർ എന്നുള്ള അധികാരം, ശുശ്രൂഷകർ എന്നുള്ള അധികാരം, പൗരോഹിത്യം എന്നുള്ള ചില ദൈവത്താൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള അധികാരങ്ങൾ. പക്ഷേ ഇവിടെയൊക്കെയും എവിടെയോ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള അധികാരത്തെ നാം ദുർവിനിയോഗിക്കുന്നുണ്ട്. ആസ്ക് അവർസെൽവ്സ്, എവിടെയാണ് എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള അധികാരത്തെ ഞാൻ ദുർവിനിയോഗപ്പെടുത്തിയിട്ടുള്ളത്? അനുകമ്പയായിരിക്കണം നമ്മുടെ ശുശ്രൂഷയുടെ മനോഭാവം. ഉണർന്നിരിക്കുക എന്നുള്ളത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ പോസ്ചറാണ്. നമ്മൾ എപ്രകാരമായിരിക്കണം എന്നുള്ളതിൻ്റെ ശൈലിയാണ്. പലപ്പോഴും നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ നമുക്കൊരു അക്കൗണ്ടബിലിറ്റി ഇല്ല. പലപ്പോഴും നമ്മുടെ അധികാര ശൈലിയിൽ മാതാപിതാക്കളായിരുന്നാലും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നാലും ഇടവക ശുശ്രൂഷയിലായിരുന്നാലും പവർ റിപ്ലേസസ് കമ്പാഷൻ. അനുകമ്പയാണ് നമ്മുടെ ശുശ്രൂഷയുടെ അടിസ്ഥാനം. മൃദുലതയാണ് നമ്മുടെ വാക്കുകളുടെ അടിസ്ഥാനം. അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കണം. പരിശുദ്ധനായ സ്വർണനാവുകാരനായ മോർ ഈവാനിയോസ് പറയുന്നു, ആടുകളെ അടിക്കുന്നവൻ ഇടയൻ നിത്യ ഇടയനായ ക്രിസ്തുവിനോട് മാത്രമല്ല, അവൻ്റെ അധികാരത്തിന് അവന് നൽകിയിട്ടുള്ള വടിയോടും അവൻ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഉത്തരം പറയേണ്ടതായി വരും. പ്രിയമുള്ളവരെ, അധികാരത്തിൻ്റെ ചില അംശവടികൾ നമുക്കോരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. പുരോഹിതന്മാർക്ക് വേണ്ടി മാത്രമല്ല, പിന്നെയോ മാതാപിതാക്കൾക്ക് വേണ്ടി. അതുകൊണ്ട് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ വിനയത്തോടെ, മൃദുലതയോടെ കരുണയോടെ നമ്മൾക്ക് ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കണം. നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അധികാരത്താൽ മറ്റുള്ളവരെ സൗഖ്യമാക്കുവാൻ നമുക്ക് സാധ്യമാകണം. വലിയ നോമ്പ് എന്ന് പറയുന്നത് ഭക്ഷണത്തിലുള്ള ക്രമീകരണം മാത്രമല്ല, നമ്മുടെ ഹൃദയമാകുന്ന ആലയത്തിലെ അക്രമങ്ങളെ ഇല്ലാതാക്കുന്നതാണ് യഥാർത്ഥ ഉപവാസവും നോമ്പും. So let us look into our hearts. നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി എൻ്റെ ഹൃദയമാകുന്ന ആലയത്തിലുള്ള അക്രമങ്ങളെ ഇല്ലാതാക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. ഏറ്റവും അവസാനത്തെ ദുർഗുണം അല്ലെങ്കിൽ വേരോടെ പറിച്ചു കളയേണ്ടത് ആത്മീയ മരവിപ്പാണ്, സ്പിരിച്വൽ നംനെസ്. മദ്യപന്മാരോട് കുടിക്കുകയും തിന്നുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. നമ്മുടെ ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ ഉപയോഗിച്ച് അനുതാപം വേണ്ട എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഉത്തരവാദിത്വത്തിൽ നിന്ന് ആനന്ദത്തിലേക്ക് നാം ഓടി ഒളിക്കുന്നു. ഉപവാസം എന്തിന്? കുമ്പസാരം ആവശ്യമുണ്ടോ? വിശുദ്ധ ജീവിതം വളരെ പ്രയാസം നിറഞ്ഞാണ്, ഞങ്ങളുടെ ജീവിതത്തെ അസൗകര്യമാക്കുന്നതാണ് വിശുദ്ധ സഭയുടെ ജീവിതം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു തലമുറയായി നാം മാറുന്നു. പ്രിയമുള്ളവരെ, വാങ്ങിപ്പോയ ആചാര്യന്മാരെ നാം ഓർക്കുമ്പോൾ അവർ നമ്മെ പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ആത്മീയതയിൽ മരവിപ്പ് പാടില്ല. We cannot become numb in our spiritual life. കാരണം നോമ്പ് എന്നുള്ളത് ആത്മാവിനെ ഉണർത്തുന്നതാണ്. To awaken our soul. വീണ്ടും വിശക്കുവാൻ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നാം നിരന്തരമായി വിശക്കുന്നു. വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആവശ്യമുള്ള വിശപ്പ് തിരിച്ചു വരണം, ദൈവത്തിനു വേണ്ടിയുള്ള വിശപ്പ് തിരിച്ചു വരണം, ദൈവത്തിനു വേണ്ടിയുള്ള ദാഹം തിരിച്ചു വരണം. ആവശ്യമില്ലാത്ത ദാഹവും ആവശ്യമില്ലാത്ത വിശപ്പും മാറി ദൈവത്തെ ആഗ്രഹിക്കുവാൻ ആത്മാവ് തുനിയണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ആരാണ് മിടുക്കനായ ദാസൻ എന്നല്ല, ആരാണ് വിശ്വസ്തനായ ദാസൻ എന്നുള്ളതാണ്. Who is the faithful servant? നമുക്ക് നമ്മെ ആനന്ദിപ്പിക്കുകയും നമ്മെ ചിരിപ്പിക്കുകയും നമ്മളോടൊപ്പം യാത്ര ചെയ്യുകയും ചെയ്യുന്ന പുരോഹിതന്മാരെയാണ് നമുക്കാവശ്യം. പൗരോഹിത്യം അതിനുവേണ്ടി ഉള്ളതല്ല. നമ്മെ നേർവഴിക്ക് നയിക്കുവാൻ, നമ്മെ കരുണയോടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ശാസിക്കുവാൻ, ദൈവത്തിൻ്റെ മാർഗത്തിൽ നമ്മെ നടത്തുവാൻ. അപ്പോൾ ചില ശാസനകൾ ആവശ്യമായി വരും, ചില ഉപദേശങ്ങൾ ബുദ്ധിമുട്ടായിട്ട് വരും.
പ്രിയമുള്ളവരെ, പുരോഹിതന്മാരുടെ ജീവിതവും ഭാരമേറിയതാണ്. ഈ കുപ്പായം ഭാരമേറിയതാണ്. അതുകൊണ്ട് വാങ്ങിപ്പോയ എല്ലാ പുരോഹിതന്മാരെ ഓർക്കുന്നതിനോടൊപ്പം ജീവനുള്ള പുരോഹിതന്മാർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമാകണം. കർത്താവേ, സഭയിൽ വിശ്വസ്തരായ വൈദികരെ ഉയർത്തണമേ. വിശ്വസ്തതയോടെ നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ we will be successful. Faithfulness is important. വിശ്വസ്തതയോടെ നാം ഏതൊരു കർമ്മവും നിർവഹിക്കുമ്പോൾ അതിന് ഫലം ഉണ്ടാകും എന്ന് വാങ്ങിപ്പോയ സകല ആചാര്യന്മാരെ ഓർക്കുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടി മധ്യസ്ഥതയണച്ച എല്ലാ ശ്രേഷ്ഠാചാര്യന്മാരെയും ആചാര്യന്മാരെയും ശമാശന്മാരെയും സന്യസ്തരെയും നമുക്ക് ഓർക്കാം. സഭയിൽ വിശ്വസ്തരായ വൈദികർ ഉണ്ടാകട്ടെ. ദൈവമേ, അലസതയുടെയും മരവിപ്പിൻ്റെയും ഉറക്കത്തിൻ്റെയും ആത്മീയ നിദ്രയുടെയും ഒക്കെയും ദുർഗുണത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് വിശ്വസ്തരായി ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.